പുറപ്പാട് പുസ്തകം അധ്യായം പതിനാറ് അവർ എലിമിൽ നിന്ന് യാത്ര പുറപ്പെട്ടു ഇസ്രായേൽ മക്കൾ മിസ്രൈം ദേശത്ത് നിന്ന് പുറപ്പെട്ട രണ്ടാം മാസം പതിനഞ്ചാം തീയതി അവരുടെ സംഘമൊക്കെയും എലിമിനും സീനായ്ക്കും മധ്യയുള്ള സീൻ മരുഭൂമിയിൽ വന്നു ആ മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ മക്കളുടെ സംഘമൊക്കെയും മോശയ്ക്കും അഹറോനും വിരോധമായി പെരുപരുത്തു ഇസ്രായേൽ മക്കൾ അവരോട് ഞങ്ങൾ ഇറച്ചിക്കലങ്ങളുടെ അടുക്കലിരിക്കുകയും തൃപ്തിയാകും എണ്ണം ഭക്ഷണം കഴിക്കുകയും ചെയ്ത മിശ്രീൻ ദേശത്ത് വെച്ച് യഹോവയുടെ കൈയാൽ മരിച്ചിരുന്നു എങ്കിൽ കൊള്ളാമായിരുന്നു നിങ്ങൾ ഈ സംഘത്തെ മുഴുവനും പട്ടിണിട്ട് കൊല്ലുവാൻ ഈ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറഞ്ഞു അപ്പോൾ യഹോവ മോശയോട് ഞാൻ നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് അപ്പം വർഷിപ്പിക്കും ജനം എന്റെ ന്യായ പ്രമാണം അനുസരിക്കുമോ ഇല്ലയോ എന്ന് ഞാൻ അവരെ പരീക്ഷിക്കേണ്ടതിന് അവർ പുറപ്പെട്ട് ഓരോ ദിവസത്തേക്ക് വേണ്ടത് അന്നു പെറുക്കിക്കൊള്ളണം എന്നാൽ ആറാം ദിവസം അവർ കൊണ്ടുവരുന്നത് ഒരുക്കുമ്പോൾ ദിവസം പ്രതി പെറുക്കുന്നതിൻ്റെ ഇരട്ടി കാണും എന്ന് അരുളിച്ചു മോശിയും അഹ്റോനും ഇസ്രായേൽ മക്കളോടൊക്കെയും നിങ്ങളെ മിസ്ലിം ദേശത്ത് നിന്ന് കൊണ്ടുവന്നത് യഹോവ തന്നെ എന്ന് ഇന്ന് വൈകുന്നേരം നിങ്ങൾ അറിയും പ്രഭാതകാലത്ത് നിങ്ങൾ യഹോവയുടെ തേജസ് കാണും യഹോവയുടെ നേരെയുള്ള നിങ്ങളുടെ പെറുപിറുപ്പ് അവൻ കേട്ടിരിക്കുന്നു നിങ്ങൾ ഞങ്ങളുടെ നേരെ പെറുപിറുക്കുവാൻ ഞങ്ങൾ എന്തുള എന്ന് പറഞ്ഞു മോശ പിന്നെയും യഹോവ നിങ്ങൾക്ക് തിന്നുവാൻ വൈകുന്നേരത്ത് മാംസവും പ്രഭാതകാലത്ത് തൃപ്തിയാകും അപ്പവും തരുമ്പോൾ നിങ്ങൾ അറിയും യഹോവയുടെ നേരെ നിങ്ങൾ നിങ്ങൾക്കുന്നത് അവൻ കേട്ടിരിക്കുന്നു ഞങ്ങൾ എന്തുള്ളൂ നിങ്ങളുടെ പെരുവിറുപ്പ് ഞങ്ങളുടെ നേരെയല്ല യഹോവയുടെ നേരെ എന്ന് പറഞ്ഞു അഹ്റോനോട് മോശ യഹോവയുടെ മുൻപാകെ അടുത്തുവരുവിൻ അവൻ നിങ്ങളുടെ പെരുവിറുപ്പ് കേട്ടിരിക്കുന്നു എന്ന് ഇസ്രായേൽ മക്കളുടെ സർവസംഘത്തോടും പറക എന്ന് പറഞ്ഞു അഹ്റോൻ ഇസ്രായേൽ മക്കളുടെ സർവസംഘത്തോടും സംസാരിക്കുമ്പോൾ അവർ മരുഭൂമിക്ക് നേരെ തിരിഞ്ഞു നോക്കി യഹോവയുടെ തേജസ് മേഘത്തിൽ വെളിപ്പെട്ടിരിക്കുന്നത് കണ്ടു യഹോ മോശോട് ഇസ്രായേൽ മക്കളുടെ പിറുപിറുപ്പ് ഞാൻ കേട്ടിരിക്കുന്നു നീ അവരോട് സംസാരിച്ചു നിങ്ങൾ വൈകുന്നേരത്ത് മാംസം തിങ്ങും പ്രഭാതകാലത്ത് അപ്പം കൊണ്ട് തൃപ്തരാകും ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു എന്ന് നിങ്ങൾ അറിയും എന്ന് പറു വൈകുന്നേരം കാടകൾ വന്ന് പാളയത്തെ മൂടി പ്രഭാതകാലത്ത് പാളയത്തിന്റെ ചുറ്റും മഞ്ഞ് വീണുകിടന്നു കിടന്ന മഞ്ഞ് മാറിയ ശേഷം മരുഭൂമിയിൽ എല്ലാടവും ചെതുമ്പലിന്റെ മാതിരിയിൽ ഒരു നേരിയ വസ്തു ഉറച്ച മഞ്ഞുപോലെ നിലത്ത് കിടക്കുന്നത് കണ്ടു ഇസ്രായേൽ മക്കൾ അത് കണ്ടാറെ എന്തെന്ന് അറിയായിയാൽ ഇതെന്ത് തമ്മിൽ തമ്മിൽ ചോദിച്ചു മോശെ അവരോട് ഇത് യഹോവ നിങ്ങൾക്ക് ഭക്ഷിപ്പാൻ തന്നിരിക്കുന്ന ആഹാരമാകുന്നു ഓരോരുത്തരെ കൊള്ളു താൻ താൻറെ കൂടാരത്തിലുള്ളവരുടെ എണ്ണത്തിനൊത്തവണ്ണം ആളൊന്നിന് ഇടങ്ങഴി വീതം എടുത്തുകൊള്ളണം എന്ന് യഹോവ കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു ഇസ്രായേൽ മക്കൾ അങ്ങനെ ചെയ്തു ചിലർ ഏറെയും ചിലർ കുറേയും പെറുക്കി ഇടങ്ങഴി കൊണ്ട് അളന്നപ്പോൾ ഏറെ പെറുക്കിയവന് ഏറെയും കുറെ പെറുക്കിയവന് കുറവും കണ്ടില്ല ഓരോരുത്തന് താന്താൻ ഭക്ഷിക്കുന്നിടത്തോളം പെറുക്കിയിരുന്നു പിറ്റ നാളത്തേക്ക് ഒട്ടും ശേഷിപ്പിക്കരുതെന്ന് മോശ പറഞ്ഞു എങ്കിലും ചിലർ മോശയെ അനുസരിക്കാതെ പിറ്റ നാളത്തേക്ക് കുറെ ശേഷിപ്പിച്ചു അത് ക്രിമിച്ചു എന്നറി മോശ അവരോട് കോപിച്ചു അവർ രാവിലെ തോറും അവരവന് ഭക്ഷിക്കാവുന്നിടത്തോളം പെറുക്കും വെയിൽ മൂക്കുമ്പോൾ അത് ഉരുകിപ്പോകും എന്നാൽ ആറാം ദിവസം അവർ ആളൊന്നിന് ഈ രണ്ടിടങ്ങളി വീതം ഇരട്ടി ആഹാരം ശേഖരിച്ചു അപ്പോൾ സംഘപ്രമാണികൾ എല്ലാവരും ഒന്ന് മോശയോട് അറിയിച്ചു അവരോട് അത് യഹോവ കൽപ്പിച്ചത് തന്നെ നാളെ സ്വസ്ഥതയാകുന്നു യഹോവയ്ക്ക് വിശുദ്ധമായുള്ള ശപത്ത് ചുടുവാനുള്ളത് ചുടുവിൻ പാകം ചെയ്യുവാനുള്ളത് പാകം ചെയ്യുൻ ശേഷിക്കുന്നതൊക്കെയും നാളത്തേക്ക് സൂക്ഷിച്ചു വെപ്പിൻ മോശ കൽപ്പിച്ചതുപോലെ അവർ അത് പിറ്റേ നാളത്തേക്ക് സൂക്ഷിച്ചു വെച്ചു അത് നാറിപ്പോയില്ല ക്രമിച്ചതുമില്ല അപ്പോൾ മോശ പറഞ്ഞത് ഇത് ഇന്ന് ഭക്ഷിപ്പിൻ ഇന്ന് യഹോബയുടെ ശബത്താകുന്നു ഇന്ന് അത് വെളിയിൽ കാണുകയില്ല ആറ് ദിവസം നിങ്ങൾ അത് പറക്കണം ശപത്തായ ഏഴാം ദിവസത്തിലോ അതുണ്ടാകേയില്ല എന്നാൽ ഏഴാം ദിവസം ജനത്തിൽ ചിലർ പെറുക്കുവാൻ പോയാറെ കണ്ടില്ല അപ്പോൾ യഹോവ മോശയോട് എൻ്റെ കൽപ്പനകളും ന്യായ പ്രമാണങ്ങളും പ്രമാണിപ്പാൻ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സില്ലാതിരിക്കും നോക്കുവിൻ യഹോവ നിങ്ങൾക്ക് ശബത്ത് തന്നിരിക്കുന്നു അതുകൊണ്ട് ആറാം ദിവസം അവൻ നിങ്ങൾക്ക് രണ്ട് ദിവസത്തേക്കുള്ള ആഹാരം തരുന്നു നിങ്ങൾ താന്താങ്ങളുടെ സ്ഥലത്തിരിപ്പിൻ ഏഴാം ദിവസം ആരും തന്റെ സ്ഥലത്ത് നിന്ന് പുറപ്പെടരുത് എന്ന് കൽപ്പിച്ചു അങ്ങനെ ജനം ഏഴാം ദിവസം സ്വസ്ഥമായിരുന്നു ഇസ്രായേലിയർ ആ സാധനത്തിന് മന്ന എന്ന് പേരിട്ടു അത് കൊത്തമ്പലരി പോലെയും വെള്ള നിറമുള്ളതും തേൻ കൂട്ടിയ ദോശയോടൊത്ത രുചിയുള്ളതുമായിരുന്നു പിന്നെ മോശ യഹോവ കൽപ്പിക്കുന്ന കാര്യമാവിത് ഞാൻ നിങ്ങളെ മിസ്രൈം ദേശത്ത് നിന്ന് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് മരുഭൂമിയിൽ ഭക്ഷിപ്പാൻ തന്ന ആഹാരം നിങ്ങളുടെ തലമുറകൾ കാണേണ്ടതിന് സൂക്ഷിച്ചു വെപ്പാൻ അതിൽ നിന്ന് ഒരിടങ്ങഴി നിറച്ചെടുക്കണം എന്ന് പറഞ്ഞു അഹറോനോട് മോശെ ഒരു പാത്രം എടുത്ത് അതിൽ ഒരു ഇടങ്ങഴി മണ്ണയിട്ട് നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി സൂക്ഷിപ്പാൻ യഹോവയുടെ മുൻപാകെ കൊണ്ടു കൊച്ചു കളുക എന്ന് പറഞ്ഞു യഹോ മോശയോട് കൽപ്പിച്ചതുപോലെ അഹ്റോൻ അത് സാക്ഷ്യ സന്നിധിയിൽ സൂക്ഷിച്ചു വെച്ചു കുടിപ്പാർപ്പുള്ള ദേശത്ത് എത്തുവോളം ഇസ്രായേൽ മക്കൾ നാൽപ്പത് സമ്പൽസരം ഭക്ഷിച്ചു കനാൻ ദേശത്തിന്റെ അതിരിൽ എത്തുവോളം അവർ ഭക്ഷിച്ചു ഒരു ഇടങ്ങഴി ഓഫേർ പറ എഫായുടെ പത്തിലൊന്ന് ആകുന്നു